ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ പതിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു നിർമ്മാണ മേഖലയുടെ ഭാവി നിയമനിർമ്മാണം മുതൽ നിർമ്മിത ബുദ്ധിവരെ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും സംഘടനയായ ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ പതിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി നിർമ്മാണ മേഖലയുടെ ഭാവി നിയമനിർമ്മാണം മുതൽ നിർമ്മിത ബുദ്ധിവരെ എന്ന വിഷയത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു പറവൂർ ടിബി ഹാളിൽ നടന്ന സെമിനാർ ലെൻസ്ഫെഡ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സജി കെ വി ഉദ്ഘാടനം ചെയ്തു സൂചിപ്പിച്ചു നിയമനിർമ്മാണമായിട്ട് എല്ലാം വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ മാനലിസ്റ്റുകളിലൂടെ ചർച്ച ചെയ്യും എല്ലാ കാര്യങ്ങളിലും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ തന്നെ നമുക്കിവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടത് സാധിച്ചിട്ടുണ്ട് ഇത് വളരെ ഒരു മുന്നേറ്റമായിട്ട് നമ്മുടെ നിർമ്മാണ മേഖല ഏത് രീതിയിലും മാറ്റി തീർക്കണം അല്ലെങ്കിൽ സുഗമമായ രീതിയിലേക്ക് ഇതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ളൊരു ചർച്ച ഇവിടെ ഇവിടെ നമ്മുടെ തന്നെ തന്നെ അതിൽ അതിനൊരു വന്നിട്ടുള്ള അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം എങ്കിൽ മാത്രമേ നമ്മൾ നടത്തിയിട്ടുള്ള ഈ സംരംഭം കൊണ്ട് ഒരു ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ കെ എസ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാന പി ആർഒ ഡോ യു എ ഷബീർ മോഡറേറ്റർ ആയിരുന്നു ജില്ലാ ലേബർ ഓഫീസർ പി ജി വിനോദ് കുമാർ രാഷ്ട്രീയ പിയേഴ്സൺ ഇന്ത്യൻ ജിയോടെക്നിക്കൽ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ അനിൽ ജോസഫ് നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് കെ വി മനോജ് കുമാർ ഗ്രീൻ ബിൽഡിംഗ് കൺസൾട്ടുമാരായ ഗണേഷ് വി നായർ ദീപ ഗണേഷ് എക്സ്ആർ ഹൊറൈസൺ ചെയർമാൻ ഡെൻസിൽ ആന്റണി ഡി എച്ച് അക്കാദമി സിഇഒ ഷൈജു നായർ ലെൻസ്ഫ് സംസ്ഥാന സമിതി അംഗങ്ങളായ ജിതിൻ സുധാകൃഷ്ണൻ അനിൽകുമാർ കെ ലൻസ്വർഡ് ജില്ലാ സെക്രട്ടറി സിമി പ്രജീഷ് ജില്ലാ ട്രഷറർ ലാലു ജേക്കബ് പറവൂർ ഏരിയ പ്രസിഡന്റ് രാജേഷ് പി പി ഏരിയാ സെക്രട്ടറി മുഹമ്മദ് സിയെ ഏരിയ ട്രഷറർ ലൂയിസൺ സിജെ എന്നിവർ സംസാരിച്ചു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാനൂറ് എഞ്ചിനീയർമാർ സെമിനാറിൽ പങ്കെടുത്തു